നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിൻ്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗട്ട്സിൻ്റെ പ്രസ്താവനയുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ ഗതി തന്നെ ഹൂതികൾക്കും വരും. ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും നേതാക്കന്മാർ വധിക്കപ്പെട്ടതുപോലെ തന്നെ ഹൂതികളുടെയും നേതാക്കൾ വധിക്കപ്പെടും. ഇസ്രായേലിൻ്റെ സാമ്പത്തികവും സൈനികവുമായ സ്രോതസ്സുകൾക്ക് നേരെ ആക്രമമുണ്ടാക്കുന്ന ആരുടെയും തലയറക്കും എന്ന രീതിയിൽ ഭീഷണി ഉയർത്തിയിരുന്നു ഇസ്രായേലിൻ്റെ പ്രതിരോധ മന്ത്രി ഹൂതികൾക്കെതിരെ. പക്ഷേ അവരത് മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, തിരിച്ച് മിസൈലുകൾ കൊണ്ട് ആക്രമിച്ചുകൊണ്ടാണ് അതിനെതിരെ പ്രതികരിച്ചത്. പ്രത്യേകിച്ചും അഷ്കലോണിലെ ഇസ്രായേലിൻ്റെ സൈനിക ഫാക്ടറി ആക്രമിക്കപ്പെട്ടു, അതിന് കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരികയാണ്. ഇസ്രായേൽ ആയുധം നിർമ്മിക്കുകയും വിപണനം ചെയ്യുകയും ചെയ്തൊരു കേന്ദ്രത്തിനു നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രത്യേകിച്ചും ഈ ആക്രമണ പരമ്പരകൾ വിശകലനം ചെയ്യുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേലിൻ്റെ കേൾവി കേട്ട അയൺ ഡോമുകളെയും ആരോ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പതിക്കുന്ന മിസൈലുകൾ അത് ഹൈപ്പർസോണിക് മിസൈലുകളാണ് എന്ന രീതിയിൽ സൂചനകൾ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മിസൈലുകളുടെ അവശിഷ്ടങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അത് ശബ്ദ തരംഗത്തേക്കാൾ പതിനാറ് ഇരട്ടി അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലുകളാണ് എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ എന്നീ നാലു രാജ്യങ്ങൾക്ക് മാത്രമേ ഈ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ വശമുള്ളൂ എന്ന് വ്യക്തമാകുന്നു. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ ഫ്രാൻസും ഇംഗ്ലണ്ടും കൂടി ആ നിരയിൽ ഉണ്ട് എന്ന് സൂചന വരുന്നു. എങ്കിൽ ആറ് രാജ്യങ്ങൾ, ഫ്രാൻസും ഇംഗ്ലണ്ടും കൂടി ഉൾപ്പെടുകയാണെങ്കിൽ ആറ് രാജ്യങ്ങൾ, അല്ലെങ്കിൽ റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ എന്നീ നാല് രാജ്യങ്ങൾക്ക് മാത്രമാണ് ഈ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ളത്. പക്ഷേ ഇസ്രായേലിൽ വന്ന് പതിച്ച മിസൈലുകൾ ഹൈപ്പർസോണിക് മിസൈലുകളാണെന്ന് കാണുമ്പോൾ വെറുമൊരു വിമത വിഭാഗം മാത്രമായ ഹൂതികൾക്ക് എവിടെ നിന്ന് ഹൈപ്പർസോണിക് മിസൈലുകൾ ലഭിച്ചു എന്നൊരു ചോദ്യം ബാക്കിയാകുകയാണ്. പ്രത്യേകിച്ചും യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ദരിദ്രാവസ്ഥ നമുക്കറിയാം. മിഡിൽ ഈസ്റ്റിൽ സമീപസ്ഥലങ്ങളായ രാജ്യങ്ങൾ വികസന കുതിപ്പിലേക്ക് നടന്നു പോകുമ്പോൾ നിരന്തരമായ ആഭ്യന്തര യുദ്ധം കൊണ്ട് വല്ലാതെ പൊറുതിമുട്ടുന്ന ഒരു രാജ്യമാണ് യമൻ. അതുകൊണ്ട് തന്നെ അവർക്കിത്തരം ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുക്കുവാനുള്ള ഒരു ത്രാണിയില്ല എന്ന് വ്യക്തമാകുകയാണ്. അപ്പോൾ ഹൂതികൾ നിരന്തരം തൊടുത്തുവിടുന്ന ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾക്ക് നൽകിയത് ആരായിരിക്കാമെന്നൊരു ചോദ്യം പുറത്തു വരികയാണ്. ചില വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത് ആ മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ അത് ഇറാൻ മെയ്ഡ് അല്ലെങ്കിൽ ഇറാൻ ഈ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തു എന്ന് വ്യക്തമാകുന്ന രീതിയിൽ ഇറാൻ്റെ മെയ്ഡ് സൂചിപ്പിക്കുന്ന അവശിഷ്ട ഭാഗങ്ങൾ കണ്ടെത്തി എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. നേരത്തെ അത് റഷ്യ ഇത്തരം സാങ്കേതിക വിദ്യ സ്വായത്തമാക്കിയ രാജ്യമായതുകൊണ്ട് റഷ്യ ഇറാന് കൊടുക്കുകയും ഇറാൻ അവരുടെ പ്രോക്സി ഗ്രൂപ്പായ ഹൂതികൾക്ക് നൽകുകയും ചെയ്തു എന്നൊരു വാർത്ത വന്നിരുന്നുവെങ്കിലും അതല്ല, മറിച്ചത് ഇറാൻ്റെ തന്നെ പൂർണ്ണ സാങ്കേതിക വിദ്യയിൽ ഇറാൻ മെയ്ഡായി തന്നെ ഉണ്ടാക്കിയ ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൂതികൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചതെന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ അടുത്ത കാലത്തായി പ്രതിരോധ വ്യാപന വിപണന മേഖലയിൽ പ്രതിരോധ വ്യാപാര മേഖലയിൽ ഇറാൻ വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇറാൻ്റേതായ സൂപ്പർ സോണിക് ഹൈപ്പർസോണിക് മിസൈലുകൾ വാങ്ങുന്നതിന് അന്താരാഷ്ട്ര തലത്തിലൊക്കെ രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന ഒരു കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടത്. മറ്റൊന്ന്, ഉക്രൈൻ ഈ അടുത്ത കാലത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് അല്ലെങ്കിൽ അന്താരാഷ്ട്ര സംഘടനകളോട് പരാതിപ്പെട്ടൊരു കാര്യമുണ്ട്. റഷ്യ തങ്ങളെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് ശതമാനം വരെ അത് ഇറാൻ നിർമ്മിത ആയുധങ്ങളാണ് എന്ന രീതിയിൽ ഉക്രൈൻ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ പരാതിപ്പെട്ടിരുന്നു. അപ്പോഴും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഇറാൻ എന്ന രാജ്യം അവരുടെ സാങ്കേതിക വിദ്യയിലും ആയുധ നിർമ്മാണ വിദ്യയിലുമൊക്കെ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിലവിലുണ്ട്. ഇറാൻ ഈ അടുത്ത കാലത്തായിട്ട് അവരുടെ സാങ്കേതിക വിദ്യ നമുക്കറിയാവുന്നതുപോലെ പതിറ്റാണ്ടുകൾ കടുത്ത സാമ്പത്തിക ബഹിഷ്കരണത്തിൽ അകപ്പെട്ടു പോയ രാജ്യം അവരുടെ തനതായ സമ്പദ് വ്യവസ്ഥയും അതുപോലെയുള്ള സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ച് ആയുധ വിപണന രംഗത്ത് മുന്നോട്ട് വരുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. നമുക്കറിയാവുന്നതുപോലെ ഇറാൻ്റെ പഴയ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുമ്പോൾ പോലും അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് ഇരുപത്തിനാല് വർഷം പഴക്കമുള്ള ഹെലികോപ്റ്റർ ആയിരുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇറാൻ ഈ അടുത്ത കാലത്തായിട്ട് വികസിപ്പിച്ചെടുത്ത സാങ്കേതികവിദ്യ, ഈ അടുത്ത കാലത്ത് ഇറാൻ്റെ ഒരു ഡ്രോൺ വാഹിനി കപ്പലിനെ പറ്റി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അമേരിക്കൻ തീരങ്ങളിൽ കൂടി കടന്നു പോവുകയും അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഭാഗത്തേക്ക് ഇറാൻ അവരുടെ ഡ്രോൺ എന്ന് വെച്ചാൽ ശബ്ദവും അതുപോലെ ചൂടും ഉണ്ടാക്കാത്ത ചില ഡ്രോണുകൾ വിക്ഷേപിക്കുകയും ചെയ്തും അത് അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലേക്ക് ആ ഡ്രോൺ വിക്ഷേപിച്ചു എന്നും ആ ഡ്രോൺ അവിടുത്തെ അവരുടെ അമേരിക്കയുടെ ചില സൈനിക കേന്ദ്രങ്ങളുടെയൊക്കെ ചിത്രം പകർത്തി എന്നുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെയുള്ള ഡ്രോൺ വാഹിനി കപ്പലുകളുമൊക്കെ തന്നെ ഇറാൻ അവരുടെ പഴയ കപ്പലുകൾ, പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കപ്പലുകൾ അന്താരാഷ്ട്ര ബഹിഷ്കരണമുള്ള ഉള്ള ഉള്ളതുകൊണ്ട് അവർക്ക് പരിഷ്കരിക്കാൻ പറ്റാത്ത കപ്പലുകളൊക്കെ അവരുടേതായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വികസിപ്പിച്ചെടുത്തതാണ് അടുത്തതാണെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില മാധ്യമങ്ങളും അല്ലെങ്കിൽ ചില ആളുകളും പറയുന്നത് പോലെയല്ല, ഇറാൻ അവരുടെ സാങ്കേതിക വിദ്യയിൽ വളരെയേറെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. പതിനൊന്ന് മിനിറ്റ് കൊണ്ട് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്ററുകൾ താണ്ടുവാൻ കഴിയുന്ന ഫലസ്തീൻ ടു എന്ന മിസൈലാണ്, സൂപ്പർസോണിക് മിസൈലാണ് അഷ്കലോണിൽ പതിച്ചത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ഫലസ്തീൻ ടു എന്ന പേര് നൽകിയത് ഹൂതികളാണ്. പക്ഷേ അവരുടെ മിസൈൽ അവശിഷ്ടങ്ങളിൽ നിന്ന് അത് ഇറാൻ മെയ്ഡ് ആണ് എന്ന രീതിയിലുള്ള വാർത്തകൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് വയ്ക്കുമ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ പതിറ്റാണ്ടുകൾ നീണ്ട അന്താരാഷ്ട്ര ബഹിഷ്കരണവും അതുപോലുള്ള സംഗതികളുമൊക്കെ അതിജീവിച്ച് അവരുടെ സാങ്കേതിക വിദ്യ മുന്നോട്ട് തന്നെ പോകുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ, ആയുധ വിപണിയിൽ അവർക്കൊരു സ്ഥാനം ലഭിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉക്രൈൻ അവർ അന്താരാഷ്ട്ര സമൂഹത്തിനോട് പരാതിപ്പെട്ട് കഴിഞ്ഞു. റഷ്യ അവർക്കെതിരായി ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ ഇരുപത്തഞ്ച് ശതമാനം മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഇറാൻ നിർമ്മിത ആയുധങ്ങളാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ രാജ്യം ഈ അടുത്ത കാലത്തായിട്ട് സ്വായത്തമാക്കിയ ഒരു ആ ഒരു ടെക്നോളജി അല്ലെങ്കിൽ അവരുടെ സാങ്കേതിക വിദ്യയുടെ ഒരു വലിയ മേന്മ നമുക്ക് വ്യക്തമാകുന്നതാണ്. എന്തായാലും മറ്റൊന്നുകൂടി ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. സിറിയയിൽ ഇറാൻ അനുകൂലമായ പ്രോക്സികൾ വീണ്ടും സംഘടിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നു. റഷ്യൻ അനുകൂല, ഇറാൻ അനുകൂല പ്രോക്സികൾ വീണ്ടും സംഘടിക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ തുടർന്നുള്ള അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇപ്പോൾ അങ്ങനെ ചില റിപ്പോർട്ടുകളൊക്കെ ചില ഭാഗങ്ങളിൽ നിന്ന് സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു തീവ്രത, അത്രയും യുദ്ധങ്ങൾ, അത് ചെറിയ പോരാട്ടങ്ങൾ അവിടെ തുടങ്ങിയതായി തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് വ്യക്തമാകുന്നില്ല. എന്തായാലും അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ സങ്കീർണമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ സമാധാനത്തിൻ്റെതായ ചർച്ചകളുമായി മുന്നോട്ട് പോവുകയാണ്. ഇസ്രായേലും ഫലസ്തീനും തമ്മിൽ ഖത്തറിൽ ചർച്ചകൾ നടക്കുന്നതായ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും യുദ്ധം എല്ലാം അവസാനിച്ച് ലോകം കൂടുതൽ സമാധാനപൂർണ്ണമായി വർദ്ധിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട്, ഞാൻ അങ്ങനെയാണ് പറയുന്നത് മിക്കപ്പോഴും, കാരണം ജൂതന്മാരും ഒരുപാട് കഠിനമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ ആളുകളാണ്. ഫലസ്തീനികളും പതിറ്റാണ്ടുകളായി സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കാതെ അടിച്ചമർത്തപ്പെടുന്നവരാണ്. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, ജൂത സയണിസ്റ്റ് രാജ്യം ഫലസ്തീൻ എന്ന് പറയുന്ന പ്രവിശ്യയോട് ചെയ്യുന്ന ക്രൂരത വളരെ വലുതാണ്. മിക്കപ്പോഴും ഈ അടുത്ത ദിവസങ്ങളിൽ അവശേഷിച്ചിരുന്ന ആശുപത്രികൾക്ക് നേരെ പോലും ഇസ്രായേലിൻ്റെ ആക്രമണമുണ്ടാകുന്നു. കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന കുട്ടികൾ പോലും, പ്രായപൂർത്തിയാകാതെ പ്രസവിക്കപ്പെടുന്ന കുട്ടികൾ പോലും ഹോസ്പിറ്റലുകൾ ലക്ഷ്യമാക്കി അവരെ ആക്രമിക്കുന്ന ഒരു സമ്പ്രദായം നിലനിൽക്കുന്നു. കുട്ടികളെ ഇസ്രായേൽ ലക്ഷ്യമാക്കുന്നത് ആ കുട്ടികൾ വളർന്നു വന്ന് നാളെ ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ പാരമ്പര്യം ഏറ്റെടുത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ മോചിതമാക്കരുത് എന്ന ഗൂഢ ഉദ്ദേശം തന്നെ ഇസ്രായേൽ സയണിസ്റ്റ് ഭരണകൂടത്തിലുള്ളത് കൊണ്ടാണ്. അന്താരാഷ്ട്ര സമൂഹങ്ങളുടെ നിന്നൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിരോധങ്ങളും അതുപോലെ ശബ്ദങ്ങളും ഉയരുന്നുണ്ടെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സൈഡിൽ നിന്നൊക്കെ ഇത്തരം ഇസ്രായേലി ആക്രമണങ്ങൾക്കെതിരെ ശബ്ദങ്ങൾ ഉയരുന്നുണ്ടെങ്കിൽ പോലും അന്താരാഷ്ട്ര സമൂഹം കൂടുതൽ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് ഇടപെടണം എന്നൊരു പ്രാർത്ഥനയും ആഗ്രഹവും എനിക്കുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.